എല്ലാവർക്കും നമസ്കാരം. നല്ല ഒരു ശുഭദിനം നേരുന്നു. നന്മയുള്ള ഒരു ദിവസമാകട്ടെ ഇന്ന് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നാളെ പ്രതീക്ഷാ നിർഭരമാക്കുന്നത് ഇന്നത്തെ ജീവിതമാണ്. നാളെ എന്താകണം എന്ന പ്രതീക്ഷ നമ്മളിൽ ഉണ്ടാകുന്നത് ഇന്നത്തെ ജീവിതം കൊണ്ടാണ്. നല്ലൊരു നാളേക്കായി വിജ്ഞാനം വേണം, ധൈര്യം വേണം, വിശ്വാസം വേണം, ശിഥിലമാകാത്ത നല്ല കുറെ ചിന്തകളും വേണം. പാതി വഴിയിൽ ഉപേക്ഷിക്കാത്ത പദ്ധതി, ഒരു ഭീരുവിനെ പോലെ പിന്മാറാത്ത നിശ്ചയദാർഢ്യം, അനുഭവങ്ങളിൽ നിന്ന് ആർജിച്ചെടുത്ത വിശ്വാസത്തിന്റെ കരുത്ത്, ഇവയുണ്ടെങ്കിൽ പരാജയങ്ങളെ നിഴലുകൾക്ക് പിന്നിലാക്കാൻ പറ്റും. ഏത് പദ്ധതിയും പാതി വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കുക. നമ്മുടെ നിശ്ചയദാർഢ്യത്തിന്റെ മുന്നിൽ ഒരു ഭീരുവാകാതിരിക്കുക. എല്ലാ അനുഭവങ്ങളിൽ നിന്നും നാം നേടിയെടുക്കുന്ന വിശ്വാസത്തിന്റെ കരുത്തുണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ നമ്മെ പരാജയപ്പെടുത്താൻ ഈ ലോകത്തൊരു ശക്തിക്കും കഴിയില്ല. ഇന്നത്തെ ദിവസത്തേക്കാൾ ഒരു പടി മുന്നിലായിരിക്കണം നാളെ എന്ന് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോയാൽ പിന്നെ നമ്മെ തകർക്കാൻ ആർക്ക് കഴിയും? ഒരാൾക്കും കഴിയില്ല. ഈ ദൃഢനിശ്ചയമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയുടേതാകട്ടെ ഈ ദിവസമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.